ചോദിക്കുന്നു. അമ്മ എനിക്ക് ഒരു നിന്നെ കൊണ്ടെന്നെ ഉടം പെണ്ണ തരുന്നതെന്ന് ചോദിച്ച നേരം പശുവിനെ കണ്ടിട്ടേ പാക്കണം തൊട്ടിട്ടേ ആറ് ദിവസമായി വന്നവർ പോകുന്ന നേരം പടിയിളച്ചു പാക്കണം തെറ്റ് പശുവിനെ കാക്കാൻ ചെന്നിരുന്ന മകമാവയുടെ കണ്ണിരണ്ട് മുട്ടുന്നു. നടനാല് തപ്പുന്നു പെരുവഴിയുന്നേ അവലാതി സങ്കടങ്ങൾ കൊതിക്കുന്നവരായ വാസുകി. ചന്ദ്രനാഗത്തിന്റെ മുകളിലെ പള്ളിക്കുറുപ്പ് പള്ളിവിതാനെന്ന ക്ഷമിപുമകാക്കൾ തലയ്ക്ക് തമ്പുരാനെ പക്കം തിരുനാൾ തിരുവോണന്നറിയാതെ വേണം. മനസ്സകത്ത് വെള്ളം കുളിക്കാൻ പോയ നേരം കാറ്റിൽ നിന്ന് പിന്നിൽ വന്നൊരേ പുലികൾ പറഞ്ഞെത്തിയിടത്ത് കണ്ട കുടലത്തിന്റെ മുകളിലെ മറ്റിരുന്ന് ഓരോരോ കുളത്തിന്റെ ഇലകൾ പൊട്ടിച്ച് ചെവിലിങ്ങും പുഷ്പാഞ്ജലിയില് നേരം വെളുത്ത് കിഴക്കോട്ട് നോക്കിയ നേരം വന്ന പുലി കരിങ്കല്ലുമകത്തു നിന്നുണ്ടായി. നമ്മുടെ കുംഭമാസത്തിലെ ആലുവ ശിവരാത്രിയോടെ കൊഴിച്ചൽ വഴിക്കുളമെന്നേ കൊത്തുന്നു, വഴിയത്താനിരിക്കുന്നു, കിടത്താ തുണി കിടത്തുന്നു, കെട്ടാ പെണ്ണ് കെട്ടുന്നു, വഴാഭൂമി വായിക്കുന്നു, ഊട്ടുവില കെട്ടുന്നു. ഇന്നെന്റെ ഊട്ടുവരയ്ക്ക് മീതെ കക്ക കാകൻ പറ്റി വരുന്നത് പ്രാണികൾ പോലും ഇന്ന് നടക്കുന്നില്ല. പരിദേശിന്റെ മണത്തിൽ വന്നേതാനം ഭക്ഷിച്ചു കൂടമെന്തെല്ലാം കറിയുണ്ട്, ആടുണ്ട്, മാടുണ്ട്, ആടുമാട്, കോഴി കുളവിനാൻ കള്ളനുമല്ല പറയുമല്ല കാശിച്ചുടങ്ങിക്കുന്നതിനായിര ഒരുത്തിക്ക് ഒരു മകൻ വേണം. എഴുത്തുപാലകനെന്നെ കറികെട്ടിയായി പഠിച്ചിരിക്കുന്ന ബാലകനെ അറുത്ത് കറി വെച്ചു തരാനും തന്നെ ഭക്ഷിക്കാവൂ മകൻ. ഈ മകൻ കെട്ടുവായിക്ക് ഇരിക്കുന്ന നേരം അച്ഛന്റെ വരവ് കാണുന്നു വച്ചാൽ എന്താണ് നട്ടൊട്ട് നേരത്ത് തട്ടിയല ചുരുങ്ങി വിശ്വസിച്ചു വന്ന കാര്യം. മകനെ ഒറ്റേതുമല്ല നിന്നെ കാണുവാനും അവന്മാര് വന്നിട്ടുണ്ട്. എനിക്കെന്തല്ല ഒരു രമണയാഭരണം കൊണ്ടുവന്നേട്ടുണ്ടച്ചാ മകനെ. ഓലചിറ്റാതെയുണ്ട് നിലചിറ്റാട പണ്ടാത പുസ്തകം നരായമുണ്ട് നരായം എന്ന് വെച്ചാൽ എന്റെ അച്ഛനെ വെട്ടുന്നേ വാളിന് വെള്ളച്ചാ ചിറ്റാട വെട്ടി വേവിക്കുന്ന മുതുകലത്തിന്റെ വരനെ നീലചിറ്റാട ഭഗവാന്റെ കുലവസ്ത്രമല്ല മകനെ. കടൽ പറയല്ലേ പോരണമെങ്കിൽ പോരൂ. എന്റെ കുബീടത്തെ വിളക്കിളങ്ങിയിരുന്ന വാങ്ങിയത് വെച്ച വാഹമുഴുങ്ങിക്കൊണ്ട് ഇയാളെ പട്ടുകൊണ്ടിരുന്നോർത്തി ഗുരുവാശാരി ഗുരുദക്ഷിണമുളത്തെടുത്ത് കളരി കണ്ട് വരപ്രസാദം ഗുരുപ്രസാദവും വാങ്ങി കാറ്റോടെ കടലോടെ മലകൊള്ളുന്ന കട്ടിലെ കൊണ്ട് കിടത്തി മകന്റെ കഴുത്ത് കണ്ടിച്ചു മറ്റ മാതാവ് ബോധം കെട്ടേ കിടക്കുന്നു. തല കണ്ടിച്ചുപോലെ കുത്തിമാറ്റി രോമങ്ങൾ കഴിച്ച് ഉറഞ്ഞിട്ടെനിക്ക് ഓരോരോ കലങ്ങൾ നോക്കി അടച്ചു കൊള്ളുന്നു. ഉണ്ടക്കറി, ഉലക്കറി, ചോരക്കറി, മുളക്കറി, ഇള്ളിക്കറി, ഉടൽക്കറി, തലക്കറി, ഉടൽക്കറി, ഇറച്ചിക്കറി അന്നദാന വിളമ്പി കൊടുത്തു പരിദേശി ഗുരുപരിപ്പായി മണത്തു നോക്കിയ നേരം മക്കളില്ലാത്തോറേ വരുന്നല്ലേ, പിള്ളയില്ലാത്തോറേ മുഴുവല്ലേ. ധർമ്മത്തിന്റെ ഗുണമോറിഞ്ഞ കിരീടത്ത മകന്റെ വരുമൊന്ന് വിളിച്ചു മകനെ കിരാളവൽപ്പനാനന്ദമൊന്ന് വിളിച്ച നേരം അഞ്ചു വയസ്സിലെ അറത്ത കുട്ടിയെ വയസ്സിലോ ചെന്നും അരമണിയെങ്ങനെയാണ് ചിലമ്പോടെ വെച്ച മാതാവ് മടിയിൽ വിട്ടു മണത്തു നോക്കിയ നേരം കായും കായുള്ളി കരിവേപ്പില ഭരണങ്ങൾ വീശുന്നതായ വച്ചകളത്തിൽ പാവ വെള്ളയാല പുറത്തെ ഉണ്ടോ കുടപിടിക്കുള്ളിലോതിയലക്ഷികൾ മുനികൾ വാഹനങ്ങൾ അറുപത്താറ് കോടി അക്ഷരം കോടികൾ ദേവാദികൾ ചേർന്ന കാലം ബ്ലാവേലിയിലെ ദാനം തന്നിരിക്കുന്നേ. മരടുകളിലെ മങ്കായി രാമസാധ ബ്ലാവേലി വായിച്ച് സ്വന്തം നിലപാട് നടത്തുണേ. മരിച്ചുപോയ പിതൃക്കൾക്ക് മോക്ഷമുണ്ടായി വരണം. അരുപത്തേഴ് വഴി വിടായിള സ്വാമി മറ്റനിയാട്ടികമ്മ നാരായണ സ്വാമി വരരുവീ.